Hi hello friends, welcome to Fresh Life. I am Lexy. പഴമയുടെ പലഹാരങ്ങളിൽ പുതുമ ഒട്ടും നഷ്ടപ്പെടാത്ത രണ്ട് പലഹാരങ്ങളാണ് അച്ചപ്പവും കുഴലപ്പവും. കുഴലപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കിന്നൊന്ന് നോക്കാം. ഞങ്ങൾ അടുത്തുള്ള ഷോപ്പിൽ ഉണ്ടാക്കുന്ന കുഴലപ്പമാണ്, വീട്ടിൽ തയ്യാറാക്കുന്നതല്ല. പക്ഷെ വളരെ നല്ല ഒരു രുചിക്കൂട്ടാണ് ഇതിനുള്ളത്. ഇതെങ്ങനെയാ തയ്യാറാക്കേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം.
സ്പെഷ്യൽ റെസിപ്പിയിലുള്ള കുഴലപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പത്ത് കിലോ വറുത്ത അരിപ്പൊടിയാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. അല്പം കൂടുതൽ ക്വാണ്ടിറ്റിയിലാണ് ഇവിടുത്തെ ഈ ഷോപ്പിൽ കുഴലപ്പം ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ പത്ത് കിലോ വറുത്ത അരിപ്പൊടിയിൽ നമ്മൾ കുഴലപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ നാനൂറ് കുഴലപ്പം, ഇത്രയും വലുപ്പമുള്ള വലിയ കുഴലപ്പം നാനൂറ് എണ്ണമാണ് അതിൽ നിന്ന് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് അൻപത് ഗ്രാം എള്ളും അൻപത് ഗ്രാം ജീരകവും കഴുകി എടുത്തു വെച്ചിരിക്കുന്നതാണ്. ദാ ഈ അരിപ്പൊടിയിലേക്ക് ഇതങ്ങനെ വിതറിയിട്ട് കൊടുക്കുന്നത്. ഇതോടൊപ്പം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഇരുന്നൂറ് ഗ്രാം ഉപ്പാണ് പത്ത് കിലോ അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ദാ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ദാ ഇങ്ങനെ രണ്ട് കൈ ഉപയോഗിച്ച് നന്നായി തന്നെ ഈ അരിപ്പൊടിയിലേക്ക് ഇതെല്ലാം മിക്സ് ചെയ്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയുമാണ്. നല്ല വിളഞ്ഞ തേങ്ങ നാലെണ്ണം ചുരുകി വെച്ചിട്ടുണ്ട്. ഒരു കിലോ ചുവന്നുള്ളിയും ഇരുന്നൂറ്റി അൻപത് ഗ്രാം വെളുത്തുള്ളിയും നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. ഇനി കുഴലപ്പത്തിന്റെ മിക്സ് കുഴച്ചെടുക്കുന്നതിനുള്ള വെള്ളം ഈ സമയം നമുക്ക് അടുത്ത ഒരു സ്റ്റൗവിൽ വെച്ച് തിളപ്പിച്ചെടുക്കണം. ദാ ഇവിടെ എടുത്തിരിക്കുന്നത് പത്ത് ലിറ്റർ വെള്ളമാണ്. ഈ പത്ത് ലിറ്റർ വെള്ളം തിളച്ചു വരുമ്പോഴത്തേക്കും ഇപ്പുറത്ത് തേങ്ങ ചുരുക്കിയതും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഒരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുന്നത് കാണാം. ഈ ഒരു സമയം ഈ ഒരു മിക്സ് അരഞ്ഞു കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അല്പം വെള്ളം മാത്രം ഉപയോഗിച്ചിട്ടാണ് ഇതിവിടെ അരച്ചെടുക്കുന്നത് കേട്ടോ. ഓരോ സമയത്തും അരച്ചെടുക്കുന്ന തേങ്ങയുടെയും വെളുത്തുള്ളിയുടെയും ചുവന്നുള്ളിയുടെയും മിക്സ് അതേസമയം തന്നെ ഈ അരിപ്പൊടിയുടെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു മിക്സിംഗ് ആണ്. ഇതാ നേരത്തെ ചെയ്തതുപോലെ തന്നെ രണ്ട് കൈ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അരിപ്പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും നല്ലതുപോലെ തന്നെ ഈ ഒരു മിക്സ് യോജിച്ചു വരണം. അതിനായിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ സമയമായപ്പോഴത്തേക്കും ദാ ഇവിടെ വെള്ളം തിളച്ചു വന്നിട്ടുണ്ട്. പത്ത് ലിറ്റർ വെള്ളമാണ് അപ്പുറത്ത് തിളച്ചു വന്നിരിക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു മിക്സിംഗ് കൂട്ട്. ഇനി ഈ വെള്ളം നല്ല തിളച്ച ചൂടോടുകൂടി തന്നെ വേണം ഈ ഒരു അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഓരോ സമയം ഓരോ കപ്പ് വീതം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ഒരു ചട്ടു ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുക്കുന്നതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അരിപ്പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും തിളച്ച വെള്ളം എത്തത്തക്ക രീതിയിൽ ചട്ടു ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ നമ്മൾ എല്ലാ ഭാഗത്തേക്കും വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് എടുക്കണം. ഇത്രയും തിളച്ച വെള്ളത്തിൽ ഇത്രയും അധികം അരിപ്പൊടി ഒരുമിച്ച് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാനാവില്ല. അതുകൊണ്ട് ഒരു മിക്സർ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ഇതെല്ലാം മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഈ മിക്സറിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്ന ഈ അരിപ്പൊടിയുടെ മിശ്രിതത്തിലേക്ക് വീണ്ടും ആ തിളച്ച വെള്ളത്തിന്റെ ബാലൻസ് ഉള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു സൈഡ് സപ്പോർട്ടായിട്ട് ചട്ട ഉപയോഗിച്ച് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. ദാ ഇവിടെ ആ മാവ് മുഴുവനും നല്ലതുപോലെ കുഴച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വീട്ടിൽ നമ്മൾ ഇതുപോലെ കുഴലപ്പം ഉണ്ടാക്കുമ്പോൾ കുറച്ച് അരിപ്പൊടി മാത്രമാണ് എടുത്തിട്ട് ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്കതിലേക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടോ അതല്ലെങ്കിൽ ഗ്രൈൻഡറിലെ മിക്സിംഗ് ജാറിലിട്ടിട്ടോ നമുക്കിതുപോലെ കുഴച്ചെടുക്കാം. അതല്ലെങ്കിൽ നമ്മുടെ കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കാവുന്നതേ ഉള്ളൂ. നല്ലതുപോലെ ഒന്ന് ചട്ടുകം വെച്ച് മിക്സ് ചെയ്തതിന് ശേഷം അല്പം ഒന്ന് ചൂടാറുമ്പോൾ നമുക്ക് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ദാ ഇവിടെ ആ മിക്സറിലിട്ട് എല്ലാ മാവും നല്ലതുപോലെ കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ദാ ഈ കുഴച്ചെടുത്തത് ഒരു പാത്രത്തിലിട്ട് അരമണിക്കൂർ അടച്ചു വെച്ചിരിക്കുകയാണ്. നല്ല ഭദ്രമായിട്ട് അടച്ചു വെച്ചിരിക്കുന്നത് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് എടുത്തുപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഇവരുടെ കുഴലപ്പം ഉണ്ടാക്കുന്ന സിസ്റ്റം ഒന്ന് കണ്ടു നോക്കാം. ദാ ഇവിടെ ഈ ഒരു മെഷീനിലേക്ക് കുഴലപ്പത്തിന് മാവ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴേക്കും അപ്പുറത്തെ സൈഡിൽ ഒരു വലിയ ഉരുളിയിൽ നിറയെ വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലതുപോലെ ചൂടാക്കാൻ വെച്ചിരിക്കുകയാണ്. കുഴലപ്പം ഓരോന്നും ഷേപ്പ് ചെയ്ത് വരുമ്പോഴത്തേക്കും വെളിച്ചെണ്ണ അപ്പുറത്ത് തിളച്ചു വരണം. ഈ ഒരു ഷോപ്പിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ് എപ്പോഴും പലഹാരങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പലഹാരങ്ങൾക്ക് നല്ല ഡിമാൻഡാണ് കേട്ടോ. ദാ ഇവിടെ കുഴലപ്പം ഓരോന്നും ഷേപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദാ ഈ മെഷീനിലൂടെ എങ്ങനെയാണ് കുഴലപ്പം നല്ല ഷേപ്പിൽ വരുന്നതെന്ന് കണ്ടോ? ഓരോന്നും ഷേപ്പായി വരുമ്പോഴത്തേക്കും അതിന്റെ നീളം അനുസരിച്ച് സൈഡിൽ നിന്നുള്ള ഒരു നൂൽക്കമ്പി കൊണ്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിനുള്ളിലേക്ക് ഓരോ അലുമിനിയം പൈപ്പ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഈ ഷേപ്പ് ഇതുപോലെ തന്നെ നിൽക്കും. ഇനി ഇതെല്ലാം വെളിച്ചെണ്ണയിലേക്കിട്ട് വറുത്ത് കോരുകയാണ് ചെയ്യുന്നത്. ഈ അലുമിനിയം പൈപ്പോട് കൂടി തന്നെയാണ് ഇത് വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കുന്നത്. ദാ നിങ്ങൾ കാണുന്ന പോലെ നല്ല ഷേപ്പിൽ നല്ല മൊരിഞ്ഞ കുഴലപ്പം ഇവിടെ തയ്യാറായി കിട്ടുന്നുണ്ട്. വീട്ടിലിങ്ങനെ കുഴലപ്പം ഉണ്ടാക്കുമ്പോൾ നമുക്കിതുപോലെ ഷേപ്പ് ചെയ്ത് കിട്ടാനായിട്ട് മെഷീനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഒരു ഇലയിൽ, അതായത് വാഴ ഇലയിൽ നല്ലതുപോലെ എണ്ണ തടവി കൊടുത്ത് ഇതുപോലെ ഉണ്ടാക്കിയിരിക്കുന്ന മിക്സ് ആ ഇലയിലേക്ക് പരത്തി ഇങ്ങനെ ഒരു കുഴലിലേക്ക് ചുറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിതുപോലെ തന്നെ നല്ല ഷേപ്പിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അതിനുശേഷം നല്ലതുപോലെ തിളച്ച വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ വളരെ രുചികരമായിട്ടുള്ള കുഴലപ്പം നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കുഴലപ്പത്തിന്റെ രണ്ട് സൈഡും നന്നായി മൊരിഞ്ഞു വന്നതിന് ശേഷം ഒരു കോരിയെടുത്ത് വെളിച്ചെണ്ണയിൽ നിന്ന് ഇതെല്ലാം കോരിയെടുക്കണം. നല്ലതുപോലെ ചൂടാറി കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൽ നിന്ന് ഈ അലുമിനിയം പൈപ്പുകൾ ഊരിയെടുക്കുന്നത്. ഈ മെഷീൻ ഉപയോഗിച്ച് ഇവിടെ എത്ര പെട്ടെന്നാണോ ഇത്രയധികം കുഴലപ്പം ഉണ്ടാക്കി തീരുന്നത്. ഇവിടെ ഈ മെഷീൻ ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഒത്തിരിയേറെ കുഴലപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിതിങ്ങനെ നിറഞ്ഞിരിക്കുന്ന പാത്രം കാണുമ്പോൾ തന്നെ നമ്മുടെ വായിൽ വെള്ളം ഊറുന്നുണ്ടല്ലേ. ചെറിയ അളവിൽ കുഴലപ്പം ഉണ്ടാക്കുന്നതിന്റെ കൂട്ട് നമുക്കിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും വീട്ടിൽ തന്നെ ഈ ഒരു രുചിക്കൂട്ടിൽ കുഴലപ്പം ഉണ്ടാക്കി നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു റെസിപ്പിയുമായി വരാം. Thank.